ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജുമോന് ഇവിടെ ഇരുന്നുകൊണ്ട് ചോറ് കഴിക്കുന്നു. ഞാനും ചോറ് കഴിക്കാനായിട്ട് ഇരിക്കുക. എന്നാണ്ട് ഇന്ന് അജു ഇച്ചിരി പണിയായിരുന്നു. നമ്മുടെ ടാങ്കൊക്കെ വൃത്തിയാക്കി. പിന്നെ അതുപോലെ ഇന്ന് മഴയായിരുന്നു. പിന്നെ ടാങ്കെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് വന്നു. നമ്മുടെ കുളിയും കഴിഞ്ഞിട്ട് വന്നിരുന്നിട്ട് ചോറ് കഴിക്കുക. സമയം ഇപ്പം 1:30 കഴിഞ്ഞു. വേണ്ടേ, ഇത് കണ്ടോ, കണ്ടിരുന്നു ചോറ് കഴിക്കുന്നു. വലിയ കൂടുതൽ കറികളൊന്നുമില്ല. ഇന്നലത്തെ മീൻ കറിയാന്നേ, അതുകൊണ്ട് പിന്നെ കാബേജും ക്യാരറ്റും കൂടെയുള്ള ഒരു തോരനും ചമ്മന്തി മുട്ട പൊരിച്ചതും ഇത്രയായിരുന്നു ഉണ്ടാക്കിയത്. അച്ചാച്ചനുള്ള ചോറ് ഞാൻ വിളമ്പി വെച്ച്, നല്ല ചൂടായതുകൊണ്ട് അച്ചാച്ചൻ ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ടേ ഞാൻ വിളിക്കുന്നുള്ളൂ. അച്ചാച്ചൻ ചൂടോട് തിന്നുന്ന ഇഷ്ടമല്ല, തണുത്തിട്ട് തിന്നുന്ന ഇഷ്ടം. അപ്പം ഭയങ്കര ചൂടാണെങ്കിൽ വഴക്കൊക്കെ പറയും, വേണ്ടാന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ എണീറ്റ് പോയാലോ എന്നുള്ള ഒരു പേടി കൊണ്ട് അച്ചാച്ചനെ ഞാൻ വിളിച്ചില്ല. അജുമോൻ അങ്ങ് കുളിയും കൂടെ കഴിഞ്ഞപ്പോഴത്തേനങ്ങ് വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞ്, ഒത്തിരി ദിവസമായി വിശക്കുന്നേന്നൊന്ന് പറഞ്ഞ് കേട്ടിട്ട് എൻ്റെ കുഞ്ഞ് ഒരു കോഴി കൊണ്ട് നിൽക്കുന്നു. അവിടെ കാലിൻ്റെ അടിയിലാണെങ്കിൽ ഒരു പിന്നെ ഒരു മുഴ പോലെ ചിലപ്പോഴൊക്കെ ചില കോഴികൾക്കൊക്കെ അങ്ങനെ വരും കേട്ടോ. എന്നിട്ട് അവിടെ കാല് ഞാൻ ഓപ്പറേഷൻ ചെയ്ത് അതെല്ലാം എടുത്ത് മെനഞ്ഞാന്നെല്ലാം കളഞ്ഞതുകൊണ്ട് കണ്ട കാലിലൊരു ചുമന്ന കെട്ടൊക്കെ കെട്ടിക്കൊടുത്തേക്കുക. ഇപ്പം അവൾക്ക് ഒരു കുഴപ്പമില്ല, അവൾ ഓടിപ്പോയി അങ്ങോട്ട്. പിന്നെ ഓപ്പറേഷൻ ചെയ്തപ്പോഴത്തേനും സന്തോഷമായി.
അവിടെ ഓപ്പറേഷൻ ചെയ്തപ്പോൾ എങ്ങനെയുണ്ട്?
അച്ചാച്ചനുള്ള ചോറ് വിളമ്പി വെച്ചേക്കുവാന്നേ, തണുക്കാൻ വേണ്ടി വിളമ്പി അങ്ങോട്ട് വെച്ചതാ, അതാണ്ടിരിക്കുന്നു. പിന്നെ ഇനി അച്ചാച്ചനെ ഒന്ന് പതുക്കെ പോയൊന്ന് വിളിച്ച് നോക്കാം. എണീറ്റ് വരുമായിരിക്കും, കിടക്കുക. അച്ചാച്ചനെ മുറ്റത്ത് മഴയൊക്കെ ആയതുകൊണ്ട് ഇറക്കി വിടുന്നില്ല. അച്ചാച്ചൻ്റെ മൂത്രത്തിൻ്റെ പാത്രമെല്ലാം അച്ചാച്ചൻ കൊണ്ടുവന്ന് അടുത്ത് കൊണ്ടുവച്ചേക്കും. അച്ചാച്ചാ എണീക്ക്, ചോറുണ്ണാം ബാ, എണീറ്റ് വാ.
ആ.
ചോറുണ്ണാനേ ചോറ് വിളമ്പി വെച്ചേക്കോ, ചോറുണ്ണാൻ എണീറ്റ് വാ.
ആ. കുറച്ച് മതി.
ആ, കുറച്ചേ വിളമ്പിയിട്ടുള്ളൂ, ബാ. ഓ നീക്ക് പിടിക്കണോ?
വേണ്ട.
എന്നാ എണീറ്റ് വാ. അപ്പം അച്ചാച്ചൻ എണീറ്റ് വരുന്നുണ്ട് ചോറ് കഴിക്കാനായിട്ട്. പിന്നെ നമുക്ക് ഇതേക്കുറിച്ച് പറയാം, ഇതേക്കുറിച്ച് നമുക്ക് പിന്നെ പറയാം. ഞാൻ പറഞ്ഞായിരുന്നു, ഇന്നലെയൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു ഇതേക്കുറിച്ച് പറയുന്ന കാര്യം. അത് നമുക്ക് ഒരു വീഡിയോ ആയിട്ട് പറയാം കേട്ടോ. അപ്പം അച്ചാച്ചൻ എണീറ്റിരുന്നു. അപ്പം അച്ചാച്ചൻ എണീറ്റ് വരും, ചോറ് കഴിക്കാൻ എണീറ്റ് വരും. കൊച്ചാണെങ്കിൽ ഒരു വഹ തിന്നത്തില്ല. ഈ ലേഹ കൊച്ചേ അവക്കൊന്നും വേണ്ട, വിശപ്പില്ല, ഒന്നും തിന്നത്തില്ല. കണ്ട കുഞ്ഞൊരു കുട്ടകം നിറച്ച് ചോറ് അത്രയേ ഉള്ളു, കുറച്ചേ തിന്നത്തുള്ളൂ.
അജുവിനെ വെച്ച് ചിരിക്കുന്നു. കാലെങ്ങനെ വെച്ചേക്കുന്നത്? അജു ചിരിക്കുന്ന കണ്ടോ? കുട്ടകത്തിനകത്ത് ചോറ് തിന്നുന്ന കാര്യം. ഓ, ഞാൻ എനിക്ക് വല്ല ഒരു കിലോ 1.5 കിലോ അരിയുടെ ചോറെങ്ങാനും തിന്നും, അത്രയേ ഉള്ളൂ. ഞാൻ കൂടുതലൊന്നും കഴിക്കത്തില്ല. പതുക്കെ ഇനി തുടങ്ങത്തതേ ഉള്ളൂ. നമ്മുടെ ചോറ് ഒക്കെ വെന്തിട്ട് വേണ്ടേ ഇവിടെ ഇരിക്കുന്നു. ചോറൊക്കെ വെന്തിങ്ങനെ ഇരിക്കുന്നു. നല്ല ചൂടായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അടുപ്പിൽ തീ കത്തിച്ചിട്ട് കുറച്ച് നാളായിരുന്നു. 2 ദിവസം കൊണ്ട് അടുപ്പിലൊന്ന് തീയൊക്കെ ഒന്ന് കത്തിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. കോഴികളെയൊക്കെ തുറന്ന് വിട്ട് എല്ലാവരെയും തീറ്റി കഴിഞ്ഞ് അജു പിന്നെ തുണിയെല്ലാം ഊരി അവിടെ വെച്ചേക്കുന്നത് കണ്ടോ. പിന്നെ ടാങ്ക് കഴുകിയപ്പോഴത്തേന് തുണിയൊക്കെ നനഞ്ഞ്, പിന്നെ മഴയും ചാറി, മഴയും നനഞ്ഞ്. ഓ, ഇവരൊക്കെ ഏതാണ്ടൊക്കെ നോക്കിക്കിടന്ന് ഓടുവാന്നേ. മൂന്നാല് പേരെ അവനിഷ്ടമുള്ള മൂന്നാല് പേരെ അവൻ പിടിച്ചു കൊണ്ടുവന്ന് ഇപ്പുറത്ത് നിർത്തും. അവരെയൊക്കെ ഇങ്ങനെ നിർത്തിയേക്കുവാ. എല്ലാവരും അവിടെ നിൽക്കുന്നത് കണ്ടോ, നിൽക്കുന്ന എല്ലാവരും നിൽക്കുവാ. അവിടെയൊക്കെ കയറി 2 പ്രാവശ്യം ഈ സൈഡ് ഈ ചെവിര് കഴുകും കഴിഞ്ഞ് ഈ ചെവിര് ഭാഗമെല്ലാം കഴുകും കഴിഞ്ഞ് ഞാൻ അജുവിനെ വഴക്കും പറഞ്ഞിട്ട് എല്ലാത്തിനെയും ഞാൻ അപ്പുറത്താക്കിപ്പിച്ചതാണ്. വീണ്ടും അവൻ പോയിട്ട് എടുത്ത് കൊണ്ടുവന്ന് ഇപ്പുറത്ത് നിർത്തിയേക്കുവാ. എന്തുവാന്നറിയോ?
ഞാൻ ആരും കൊണ്ടില്ല, ഞാനെ കൊണ്ടുവന്നില്ല.
ആരെയും കൊണ്ടുവന്നില്ലെന്നൊന്നും പറയണ്ട, ഞാൻ ആരെയും കൊണ്ടുവന്നില്ലെന്ന്. ഞാൻ എന്തുമാത്രം ഇറങ്ങടി അപ്പുറത്ത്. ഇവളുമാരെല്ലാം കൂടെ കയറി ഇവിടെ നിന്ന് അങ്ങ് തൂറിയിടും. ഒരു മനുഷ്യർ കയറി ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഭയങ്കര പാടാണ്. പിന്നെ ഇന്ന് ഞാൻ 2 പ്രാവശ്യത്തെ കഴുകുക കഴിഞ്ഞ് ഇനി ഞാൻ കഴുകത്തില്ല, എനിക്ക് വയ്യ ഇനി കഴുകാൻ. കണ്ടോ, ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി ഇടുമ്പോഴത്തേന് അജു അല്ലെങ്കിൽ അച്ചാച്ചൻ എണീറ്റ് നടക്കുമ്പോൾ അച്ചാച്ചനായിരിക്കും ഇവിടൊക്കെ കണ്ണി കണ്ട സാധനം എല്ലാം വാരിക്കൊണ്ട് വന്ന് ഈ ചെവിരിന് മൊത്തം അങ്ങ് ഇടുന്നത്. എനിക്ക് ഇന്നാണെങ്കിൽ ഞാൻ തൂത്തില്ല, എനിക്ക് വയ്യായിരുന്നു തൂക്കാൻ. തൂക്കണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു. അന്നേരം അപ്പോഴത്തേക്ക് മഴ വന്നു. പിന്നെ ഞാൻ തൂത്തില്ല. ഇനിയും തൂക്കണം, ഇനിയും തൂക്കണം. വൈകിട്ടാകുമ്പോഴത്തേന് പിന്നെ തൂത്ത് വാരി ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേക്കൊക്കെ തൂത്ത് വാരി ഇടണം. അങ്ങ് ഇന്ന് ഒരു എത്ര പ്രാവശ്യത്തെ മഴയായി ഇവിടെ വെള്ളം വീണ് ഇതിങ്ങനെ തൂത്ത് തൂത്ത് കളഞ്ഞ് എനിക്ക് ഒരു ശകലം ആവതില്ല. സത്യം പറയാലോ, ഒട്ടും എനിക്ക് വയ്യ. വയ്യാത്ത അവസ്ഥയെ ഞാനിങ്ങനെ നടക്കുക. അച്ചാച്ചൻ വന്നു. ഇനി അച്ചാച്ചനുള്ള ചോറ് എന്തുവാടാ അച്ചാച്ചൻ്റെ സ്ഥലത്ത് നീ കയറിയിരിക്കുന്നത്? നീ ഇപ്പുറത്ത് മാറിയിരുന്നേ. അച്ചാച്ചൻ ഇരിക്കുന്നിടത്ത് അച്ചാച്ചൻ ഇരിക്കട്ടെ. അങ്ങനെ ഒരു ഇതുണ്ട്. എണീറ്റ് എണീക്ക്, നിന്റെ ചോറും എടുത്തോണ്ട് അച്ചാച്ചൻ ഇപ്പുറത്തിരി. അച്ചാച്ചൻ ഇവിടെ വാ, ഇങ്ങ് വാ. അച്ചാച്ചൻ ഇവിടെ ആയിരിക്കും. ഇങ്ങ് വാ, പോവരുത് ഇവിടെ.
ഞാൻ പോയില്ലേ ഇങ്ങോട്ട് കടന്നു വന്നു.
എണീറ്റിരി അച്ചാച്ച, നിരങ്ങി നിരങ്ങി വരാതെ എണീറ്റ് വന്നിരി. കുറച്ചിങ്ങോട്ട് നീങ്ങിരി, അപ്പം എനിക്കും ഇരിക്കാം. അപ്പം അച്ചാച്ചൻ എണീറ്റ് വന്നു.
ചോറ് അത്രയും വേണ്ട, അത്രയും വേണ്ട.
അത് തിന്നണം, ഇച്ചിരിയേ ഉള്ളത്.
ഒരു സ്പൂൺ ഒടിഞ്ഞതാ.
ആ സ്പൂണൊന്നും വേണ്ട, ഞാൻ വാരിത്തരട്ടെ, ഞാൻ വാരിത്തരാം എന്നാ.
ഈ കൈ വയ്യാന്ന്. വേണ്ട വേണ്ട.
ഇപ്പം കൈ വയ്യാന്ന് പറഞ്ഞ് സ്പൂണും കൊണ്ടാണ് തിന്നുന്നത്. വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഞാൻ വാരി കൊടുക്കാമെന്ന് പറഞ്ഞപ്പം വേണ്ട വേണ്ട എന്നും പറഞ്ഞു. അച്ചാച്ചനാണെങ്കിൽ ചോറും തിന്നിട്ട് വേണ്ട വന്ന് കയറി കിടന്നിങ്ങോട്ട് പുതച്ച് കിടക്കുക അച്ചാച്ചൻ വന്ന്. കാലാവസ്ഥ വളരെ മോശമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് മഴ പെയ്യാനായിട്ട് തുടങ്ങുന്ന പോലത്തെ കാലാവസ്ഥയാണ്. പിന്നെ നമ്മുടെ കുഞ്ഞുമോന് അജിക്കുട്ടൻ പാവം, അവനാണെങ്കിൽ ചോറും തിന്നിട്ട് ആണ്ട് കിടക്കുന്നു. സ്വപ്നം കണ്ട് ഉറങ്ങുവാന്നോ പിന്നെ ചിരിച്ചോണ്ട് അത് ഉറങ്ങിയില്ലയോ ഒന്നും അറിയത്തില്ല. ഞാൻ വിളിക്കുന്നില്ല എന്തുവായാലും. ഞാനിരുന്ന് അവർ രണ്ടുപേരും ചോറ് കഴിച്ചിട്ട് പോന്നു. അപ്പം ഞാനിരുന്ന് ചോറും കഴിച്ച് പാത്രവും കഴുകി വെച്ചിട്ട് ഞാനും ഇങ്ങോട്ട് എണീറ്റ് വന്നു. അപ്പോഴത്തേക്ക് അജിമോനുണ്ട് ഉറക്കം. ഇച്ചിരി നേരം ക്ഷീണം കാണും. രാവിലെ മുതൽ പണിയായിരുന്നു, കോഴിക്കൂട്ടിലും കോഴിക്ക് തീറ്റി കൊടുപ്പും, അത് കഴിഞ്ഞ് ടാങ്ക് വൃത്തിയാക്കാൻ കയറി ടാങ്കെല്ലാം കഴുകി വൃത്തിയാക്കി, അതിൻ്റെ കൂടെ മഴയും നനഞ്ഞു. പിന്നെ എന്നിട്ട് വന്ന് കുളിയും കഴിഞ്ഞിട്ട് ചോറ് കഴിച്ചിട്ടൊക്കെ കിടക്കുക. ഞാനും കൂടെ ഇനി കുഞ്ഞിൻ്റെ കൂടെ ഒരു ഇച്ചിരി നേരം കയറി കെട്ടി മുറുക്കി പിടിച്ചങ്ങ് കിടക്കാമെങ്കിൽ കിടന്നിട്ട് എണീക്കാമെന്ന് വിചാരിക്കും. ഇവിടെ നേരത്തെ ഇങ്ങനെ നമുക്ക് കോഴിയൊക്കെ കൂടുതലുള്ളപ്പോൾ ഇവിടെ കിടപ്പെന്ന് പറഞ്ഞൊരു കാര്യമില്ല. അജു ഇവിടെ ഇല്ലെങ്കിൽ ഞാൻ കിടക്കത്തില്ല. അജുമോനും കൂടെ ഉണ്ടെങ്കിൽ അജു ഇങ്ങനെ ഉച്ചയ്ക്കെങ്ങാനും കയറി ഇങ്ങനെ ഒന്ന്, അജു അങ്ങനെ കിടക്കത്തില്ല, ഇപ്പം വയ്യാത്തതുകൊണ്ടൊക്കെ ഇങ്ങനെ കിടക്കുന്നു. ഞാൻ കിടക്കുവാണെങ്കിൽ എനിക്ക് ഒരിഷ്ടമാണ് അജുവിൻ്റെ കൂടെ കയറി ഒരു 5 മിനിറ്റ് ഒന്ന് കിടക്കാൻ എനിക്കും വലിയ ഇഷ്ടമാണ്. കെട്ടി മുറുക്കി പിടിച്ചുകൊണ്ട് കിടന്ന് ഇച്ചിരി വഴക്കുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടൊക്കെ കിടക്കാൻ ഇഷ്ടമാണ്. അപ്പം ഞാനും അജുവിൻ്റെ കൂടെ ഒരു 5 മിനിറ്റ് ഒന്ന് കിടക്കാമെന്ന് വിചാരിക്കും. ഇത് ഞാനൊന്ന് കാണിച്ചായിരുന്നു നിങ്ങളെ. ഇതേക്കുറിച്ചുള്ള ഒരു വീഡിയോ, ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് നാളെ ഇടാം. ഇതേക്കുറിച്ചൊക്കെ കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ ഇത് ഓണത്തിനെ ഇതെല്ലാം ഇവിടെ കൊണ്ടുവന്നതായിരുന്നു. അന്നേരമായിരുന്നു നമ്മുടെ അച്ചാച്ചന് വയ്യാതായതെല്ലാം. അന്നേ ഇതേക്കുറിച്ച് പറയാനും ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും എല്ലാം പറയാനും ഒക്കെ ഇരുന്നതായിരുന്നു അജുമോൻ. പക്ഷേ പറ്റിയില്ല, ഒന്നും പറയാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് അച്ചാച്ചന് വയ്യാതായി പോയല്ലോ, അതുകൊണ്ട് നമ്മളൊന്നും പറഞ്ഞില്ല. കണ്ടോ നമ്മുടെ പിള്ളേരൊക്കെ ഇവിടെ വെളിയിൽ കൂടെയൊക്കെ നടക്കുന്നു. ഞാൻ കാണിച്ചതുണ്ട്. ഇവിടെ കാലിൻ്റെ അടിയിലൊരു ഒരു ഒരു മുഴ പോലെ ആയിരുന്നു അടിയിൽ. അപ്പം ഞാൻ അജുമോൻ എന്ന് ഞാനും അജു നോക്കും. അപ്പോൾ ഞങ്ങളുടെ മുന്നേ വന്ന് എൻ്റെ അടുത്തോട്ട് കയറി വന്നങ്ങ് നിന്ന്. അപ്പോൾ ഒരു ബ്ലേഡ് വെച്ച് ഒരു പോന്ത് കൊടുത്തിട്ട് അവിടെ കാലേലെ അതങ്ങ് ഞെക്കിയെടുത്തങ്ങ് കളഞ്ഞ് ചൗവായിരുന്നു കേട്ടോ അതിനകത്ത്. മിക്ക പണ്ടും അതുപോലെ ടൂറ്റു എന്നും പറഞ്ഞ അജുവിനൊരു കോഴി ഉണ്ടായിരുന്നു. അതിനും ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ ഇങ്ങനെ എടുത്ത് കളഞ്ഞ് അതിനകത്ത് നമ്മൾ മരുന്നെല്ലാം വെച്ച് കെട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് മാറി. പിന്നെ നമ്മൾ ഒരു കുഴപ്പമില്ലായിരുന്നു. അല്ലെങ്കിൽ തത്തോ പൊത്തോ എന്ന് പറഞ്ഞായിരുന്നു നടക്കുന്ന വേദനയാണ്. അവർ അത് പറയാനറിയത്തില്ലല്ലോ, അങ്ങനെ ആയിരുന്നു. പിള്ളേരൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പേരൊക്കെ വെളിയിൽ നിൽപ്പുണ്ട്, ബാക്കി എല്ലാവരെയും കൂട്ടിലിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.